ഏറ്റവും ബഹുമാനത്തോടു കൂടി ഏറ്റവും ആദരവോട് കൂടി നമ്മൾ ഇത്രയും നേരം കേൾക്കാൻ കാത്തിരുന്ന വാക്കുകളിലേക്ക് നമ്മൾ കടക്കുകയാണ് ആ ഒരു മൊമെന്റിലേക്ക് നമ്മൾ കടക്കുമ്പോൾ മൈക്ക ഞാൻ നമ്മുടെ സ്വന്തം ഹാൻഡ് ഓവറാണ് ചോദിക്കുന്നതിന് മോൾ ഐ ഹാവ് റിക്വസ്റ്റ് സോ മച്ച് സ്റ്റീഫൻ നെടുമ്പളിയെ ഇത്രയും അടുത്ത ലാലേട്ടനെ കാണുമ്പോ സ്റ്റീഫൻ നെടുപള്ളി അബ്രഹിം എല്ലാ ക്യാരക്ടേഴ്സും ഇങ്ങനെ ഇഫ് യു ടച്ച് ഐ ഐ ഐ ഐസ് കോൾഡ് നൗ നോ സ്പീക്കിംഗ് മോമെന്റ് അബ്രാം കാണാൻ സ്റ്റീഫൻ നമ്മൾ കാണാനായിട്ട് ഏകദേശം മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ എല്ലാവരോടും എന്താണ് ലാലേട്ടൻ ഗുഡ് എല്ലാവർക്കും ഈ ഒരു ചെറിയ ചടങ്ങിലേക്ക് വന്നതിന് ഒരുപാട് സന്തോഷം എംബുരാൻ എന്ന സിനിമയെ സിനിമയെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു പക്ഷെ അതിനുമുമ്പ് എനിക്ക് പറയാനുള്ളൊരു വലിയ നന്ദിയാണ് ഒരു ഗ്രാറ്റിറ്റ്യൂഡാണ് ഇത് സാധാരണ സിനിമകൾ ഇറങ്ങി ഇറങ്ങിക്കഴിഞ്ഞതിനു ശേഷം അതൊരു വളരെ ആയി മാറി കഴിയുമ്പോൾ നമ്മൾ ഒരുപാട് പേരോട് നന്ദി പറയും പക്ഷേ ഈ സിനിമയ്ക്ക് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് പേരോട് നമുക്ക് നന്ദി പറയാൻ സാധിക്കുന്നു അതിലേറ്റവും വലിയ ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് പ്രേക്ഷകരുണ്ടാണ് ഈ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് പ്രേക്ഷകരോട് വേണ്ടി ഈ അവസരത്തിൽ ഞാൻ പറയാം താങ്ക് യു സോ മച്ച് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ മാത്രമല്ല ലോകം മുഴുവൻ ഈ സിനിമയെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇതൊരു അത്ഭുതമായി മാറിയിരിക്കുകയാണ് ആന്റണി പറഞ്ഞ പോലെ ഇതൊരു ഒരു സ്വപ്നമാണോ എന്ന പോലും നമുക്ക് തോന്നുന്ന തരത്തിൽ അത്രയും വളർന്നു കഴിഞ്ഞു എൻ ിമ തുടങ്ങുന്ന സമയത്ത് ഇത് ഏറ്റവും വലിയ ഹിറ്റായി എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് സിനിമകൾ പറയുന്നത് ഞാൻ സിനിമയിൽ വന്നിട്ട് നാൽപ്പത്തി ഏഴ് വർഷമായി ഗോപാലട്ടൻ പറഞ്ഞ പോലെ എനിക്ക് സിനിമ മാത്രമേ അറിയുള്ളൂ ഞാൻ സിനിമയിൽ തന്നെയാണ് വളർന്നത് എനിക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ സിനിമ ഭയങ്കരമായിട്ട് വന്നു പക്ഷെ എനിക്ക് ഒരുപാട് പേരുടെ അനുഗ്രഹം കിട്ടിയിട്ടുണ്ട് ഞാൻ വന്ന സമയത്ത് ഏറ്റവും വലിയ ആക്ടേഴ്സ് നസീർ സാബായാലും മധുസാബായാലും തിക്കുറിച്ച് സാർ പേ സാർ വീണ്ടും കൂടി വണ്ണീശൻ ഒരുപാട് പേരുടെ സ്വഭാവ അല്ലെങ്കിൽ ഞാൻ ജയൻ്റെ കൂടെ വിനീച്ചുണ്ട് അവരുടെയൊക്കെ അനുഗ്രഹത്തോടു കൂടി രൂപിച്ചിട്ടുണ്ട് ഒരു തമിഴാണെങ്കിൽ ശിവാജി ഗണേശൻ സാർ അമിതാഭ് ബച്ചൻ സാർ നാഗേശ്വര ബാബു സാർ രാജ്കുമാർ സാബു എന്നീ പേരുടെ ഒരു ഒരു അനുഗ്രഹത്തോടു കൂടി വന്ന ഒരാളാണ് ഞാൻ അപ്പം അവരുടെയൊക്കെ ചിട്ടയായ ഒരു ഒരു സിനിമയോടുള്ള ഒരു സ്നേഹം മനസ്സിലാക്കി ജീവിക്കുന്ന ഒരാളാണ് ഞാൻ അതുകൊണ്ട് എനിക്ക് സിനിമയല്ലാതെ വേറെ ഒന്നും ചിന്തിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല ഇനിയിപ്പോൾ ചിന്തിക്കാനുള്ള സമയവും ഇല്ല എന്തായാലും ഞാനിപ്പോൾ കുറേ സിനിമകൾ എടുത്തിട്ടുണ്ട് കുഞ്ഞ് വളരെ കാലം മുമ്പ് നമ്മൾ കലാപാനി എന്നൊരു സിനിമ എടുത്തു അതൊരു അത് പാൻ ഇന്ത്യൻ അങ്ങനെ ഒന്നും പറയുന്ന ഒരു ഒരു വാക്കോ കാര്യങ്ങളോ ഇല്ല മലയാള സിനിമയിൽ നിന്ന് നല്ലൊരു അങ്ങനെ ഒരു സിനിമ ഉണ്ടാകുക എന്ന് പറയുന്ന അത്ഭുതമായിരുന്നു ഞാൻ വാനപ്രശ്നം എന്നൊരു സിനിമ എടുത്തിട്ടുണ്ട് അതൊക്കെ സിനിമയൊക്കെ അത്ഭുതങ്ങൾ ഉണ്ടാക്കി കൊടുത്തതാണ് അതിന്റെ സാമ്പത്തിക ഭദ്രതയെ കുറിച്ചും അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടത്തിനെ കുറിച്ചും അല്ലെ ഞാൻ പറയുന്നത് കാരണം ആ സിനിമയോടുള്ള സ്നേഹം കൊണ്ടാണ് അങ്ങനെ ആ ഒരു സിനിമ എടുക്കാൻ ആരും തയ്യാറാകില്ല നമ്മൾ പലപ്പോഴും നമ്മൾ സ്വന്തമായിട്ട് സിനിമ എടുക്കുന്നത് നമുക്ക് ഇഷ്ടമുള്ള ഒരു സിനിമ എടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരുപാട് സിനിമകൾ എടുത്ത ശേഷമാണ് ഞാനും ആന്റണിയുമായിട്ട് ബന്ധപ്പെടുന്നത് ആന്റണി എന്റെ കൂടെ സഞ്ചരിക്കാൻ തുടങ്ങിട്ട് മുപ്പത്തിയേഴ് വർഷങ്ങളായി അത് വർഷമാണ് അന്ന് ചേർന്നത് മുതൽ സിനിമയല്ലാതെ അദ്ദേഹത്തിന് വേറെ ഒരു ചിന്തയുമില്ല എങ്ങനെ നല്ല സിനിമകൾ ഉണ്ടാക്കാൻ പറ്റും ഒരു ചെറിയ സ്റ്റീൽ എത്ര വലിയ സിനിമകൾ അദ്ദേഹം സ്വപ്നം കാണുന്നത് വളരെ വലുതാണ് ആ സ്വപ്നത്തിലേക്ക് സഞ്ചരിക്കാൻ നമുക്ക് പറ്റുമോ എന്നുള്ള ചിന്തയൊന്നും ആന്റണിക്കില്ല അങ്ങനെ തുടങ്ങി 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 അദ്ദേഹത്തിന് അത് സാധ്യമാക്കാൻ ഒരാളെ കിട്ടി അതാണ് പൃഥ്വിരാജൻ ഞാൻ വിശ്വസിക്കുന്നത് അതൊരു നിമിത്തമാണ് അപ്പൊ അതിനെ ആദ്യം പൃഥ്വിയോട് നന്ദി പറയുന്നു മുരളീകൂപിയോട് നന്ദി പറയുന്നു ആന്റണിയോട് വലിയൊരു നന്ദി പറയുന്നത് കാര്യം ഇതൊരു തോന്നലാണ് അത് മെറ്റീരിയലൈസ് ചെയ്യാന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല അങ്ങനെ ആ തോന്നൽ നിന്ന് ഒരുപാട് സിനിമകൾ ഉണ്ടായിട്ടുണ്ട് ഞങ്ങളുടെ ഇത് മുപ്പത്തി നാലാമത്തെ സിനിമയാണ് മുപ്പത്തി അഞ്ചാമത്തെ സിനിമ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ് ഹൃദയപൂർവ്വം എന്ന് സത്യനാന്ധിക്കാർ പറഞ്ഞിട്ടുള്ള ചിത്രം എന്തായാലും ആന്റണി പറഞ്ഞതുപോലെ ഇത് ലൂസിഫറിന്റെ വിജയമാണ് എംപുരാനെന്ന സിനിമയുടെ തുടക്കം ഇപ്പൊ രാജു പറഞ്ഞിട്ടില്ലെങ്കിൽ തന്നെ ഞാൻ പറയാം ഈ കഥ മൂന്ന് ളായിട്ടാണ് വരുന്നത് കാരണം ഇവർക്ക് ഓൾറെഡി അതിൻ്റെ ഒരു ഒരു കഥയുടെ രൂപമുണ്ട് എല്ലാം അവർ തയ്യാറാണ് തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞിട്ട് ഈ കഥ ഒരു സിനിമയിൽ നമുക്ക് പറയാൻ പറ്റില്ല സാധാരണ സീക്വൻസ് എന്ന് പറയുന്ന ഒരു സിനിമയുടെ വിജയം ഇപ്പൊ ദൃശ്യം നല്ല സിനിമ പറഞ്ഞ വിജയമായിരുന്നു അതുകൊണ്ട് ഞങ്ങൾ അടുത്ത ദൃശ്യത്തിന്റെ സെക്കൻഡ് പാർട്ട് അങ്ങനെ ഒരു സംവിധാനം വളരെ കാലം മുമ്പേ ഞങ്ങൾ ചെയ്തിട്ടുണ്ട് കിരീടം ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ നാടോടിക്കാറ്റിൻ്റെ സീക്കലുകൾ ചെയ്തിട്ടുണ്ട് പക്ഷെ സീക്കലുകൾ വളരെ സൂക്ഷിച്ചു ചെയ്യേണ്ട കാര്യമാണ് പക്ഷെ ഇത് ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു ഞങ്ങൾ ഇങ്ങനെ മൂന്ന് സിനിമ ചെയ്യും എങ്ങനെ ഇതിന്റെ സക്സസ് അനുസരിച്ചാണ് അടുത്ത സിനിമ അങ്ങനെ ലൂസിഫറിന്റെ അൻപതാം ദിവസം നമ്മൾ പറഞ്ഞു ഞങ്ങൾ അടുത്തൊരു സിനിമ ചെയ്യാൻ പോവാണ് എംബുരാ അന്ന് ഇത് എത്ര വലിയൊരു സിനിമയായി മാറുന്നൊന്നും നമുക്കറിയില്ല ഇപ്പൊ നമ്മൾ പറയുന്നു എംബുരാന്റെ അവസാനം നമ്മൾ പറയുന്നത് ഇതിനൊരു തേർഡ് പാർട്ടുണ്ട് അത് എംബി എംബുരാൻ എന്ന സിനിമയുടെ സക്സസിനെ അനുസരിച്ചിരിക്കും കാര്യം അത് ഇതിലും വലിയൊരു സിനിമയായിട്ട് മാറാൻ സാധ്യതയുള്ള സിനിമയാണ് അങ്ങനെ സംഭവിക്കട്ടെ പ്രാർത്ഥിക്കുന്നു എന്തായാലും ഈ സിനിമയുടെ ഒരു ഒരു രണ്ട് വർഷത്തെ പൃഥ്വിരാജ് സിനിമകൾ മാറ്റിവെച്ച് അഭിനയം മാറ്റിവെച്ച് അദ്ദേഹത്തിന് ചെറിയൊരു ആക്സിഡന്റ് ഉണ്ടായി എല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഞാൻ പറയുകയാണ് രണ്ട് വർഷം ഈ സിനിമയ്ക്ക് വേണ്ടി ലൊക്കേഷനുകൾ അന്വേഷിച്ചായിരുന്നു അതിൻ്റെ കൂടെ സഞ്ചരിച്ച് ഒരുപാട് പേർക്ക് നന്ദി പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ കൂടെ സഞ്ചരിച്ച് ഈ ലൊക്കേഷൻ കണ്ടുപിടിക്കാനായിട്ട് നടന്ന അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്ക് അദ്ദേഹത്തിൻ്റെ പിന്നെ കയ്യൻ്റെ ഈ എന്താ ആൻ്റണിക്ക് വേണ്ടി ചിന്തിക്കുന്ന അല്ലെങ്കിൽ ആൻ്റണിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത സുരേഷ് ബാലാലി ജോർജി എന്ന് പറയുന്ന അവരെയൊക്കെ ഞാൻ ഈ സമയം ഓർക്കുകയാണ് കാര്യം വളരെ ഇന്ത്യയിൽ മുഴുവൻ പല സ്റ്റേറ്റുകളിലും ഇത് വിദേശ രാജ്യങ്ങൾ യു എസ് എ യു കെ ദുബായ് ഒരുപാട് സ്ഥലങ്ങളിൽ പോയി ഷൂട്ട് ചെയ്തൊരു സിനിമയാണ് കാരണം ആ സിനിമയ്ക്ക് അത്രയും അങ്ങനെ ചെയ്താലേ ഈ സിനിമ നന്നാവുള്ളൂ അതനുസരിച്ചാണ് ഞങ്ങൾ സിനിമ ചെയ്തിരിക്കുന്നത് പരഞ്ചൊക്കെ ഈ സിനിമയുടെ ബഡ്ജറ്റ് എന്താണ് ഞങ്ങൾ പറയുന്നില്ല കാര്യം ആ സിനിമയുടെ ബഡ്ജറ്റ് അതിന്റെ മേക്കിങ്ങിലാണ് അല്ലാതെ ഇത്ര രൂപയ്ക്ക് ഈ സിനിമ എടുത്തു എന്നുപോലെ വലിയ സിനിമ ആയില്ല ഇപ്പൊ ആയിരം കൂടി മുടക്കിയിട്ടൊരു സിനിമ എടുത്തിട്ട് സക്സസ്ഫുൾ ആയില്ലെങ്കിൽ അതുകൊണ്ടാണ് ബഡ്ജറ്റ് എന്ന് പറയുന്നതല്ല ഞങ്ങൾ എങ്ങനെ ചെലവഴിച്ചു എന്നുള്ളതാണ് അപ്പം ഈ സിനിമ വന്നിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം ഈ സിനിമയുടെ ബഡ്ജറ്റ് എന്തായിരിക്കുന്നു കാര്യം വട്ട് എവർ നമ്മൾ ആ സ്പെൻഡ് ചെയ്തതല്ല ആ സിനിമയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അത്തരം കാര്യങ്ങൾ ആ സിനിമയ്ക്ക് ആവശ്യമുണ്ടായിരുന്നു ഞങ്ങൾ മുന്നോട്ട് പോകുന്ന സമയത്ത് ഞങ്ങൾക്ക് ചില തടസ്സങ്ങളുണ്ടായി അതൊരു പ്രത്യേക സമയത്താണ് ആ തടസ്സങ്ങളുണ്ടായത് ഗോപാലേട്ടൻ എനിക്ക് ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് വർഷമായിട്ടറിയാത്തത് ഞങ്ങൾ മദ്രാസിൽ അന്നും എന്നെ കാണുമ്പോഴുള്ള അതേ ആ സ്നേഹം തന്നെയാണ് ഈ നാൽപ്പത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടും അതേ ഇപ്പം കാണുമ്പോഴും അതേ ശരി പിന്നെ ഇതിനൊരു മനസ്സ് വേണം സിനിമയെ സഹായിക്കാൻ ഒരു മൊബൈലായിട്ട് നമ്മൾ വിളിച്ച് മൊബൈലായിട്ട് എങ്ങനെയൊരു പ്രോബ്ലം ഉണ്ടെന്ന് പറയുന്ന സമയത്ത് അയ്യോ അമ്മ അത് ഞാൻ കുറച്ച് കഷ്ടമാണ് പിന്നെ ചിന്തിക്കാം അങ്ങനെയല്ല അദ്ദേഹം പറഞ്ഞു അദ്ദേഹം ഒരു നല്ല സിനിമ നിന്ന് പോകരുത് എന്ന് പറഞ്ഞിട്ടാണ് ഇതിനുമ്പോൾ അദ്ദേഹം എത്രയോ പ്രാവശ്യം നമുക്കൊരു സിനിമ ചെയ്യണമെന്ന് പറഞ്ഞ വന്നിരുന്നു അത് സാധിച്ചില്ല പല കാരണങ്ങളുണ്ടാണ് പിന്നെ സിനിമ എന്ന് പറയുന്ന ഒരു നിമിത്തമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു ഇങ്ങനെ ഒരു സിനിമ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗോപാലേട്ടം ഞങ്ങൾ കാത്തിരുന്നത് നമുക്ക് എടുത്തു പറയേണ്ട വേറെ നന്ദി പറയേണ്ട വിഷ് കൃഷ്ണമൂർത്തിയോടാണ് തീർച്ചയായിട്ടും കൃഷ്ണമൂർത്തിയൊക്കെ വളരെ ഞാൻ ചോദിച്ചു എത്ര നാളായി വീട്ടിൽ പോയിട്ടുണ്ട് അപ്പൊ പറഞ്ഞ മൂന്നോ നാലോ മാസമായിരുന്നു ഞാൻ ആ മൂന്നോ നാലോ മാസത്തിൻ്റെ കാര്യമല്ല പറയുന്നത് അദ്ദേഹം ഈ സിനിമയ്ക്ക് വേണ്ടി അപ്പൊ ഇങ്ങനെ ഒരുപാട് പേർക്ക് നന്ദി പറയേണ്ട ഒരു സിനിമയാണ് തീർച്ചയായിട്ടും നിങ്ങളോടും മീഡിയയോടും ഒക്കെ ഞങ്ങൾക്ക് വളരെയധികം നന്ദിയുണ്ട് കാര്യം ഒരു സിനിമ ഇത്രയും ആഘോഷിക്കപ്പെടുന്നത് അപൂർവമായിട്ടാണ് ഇനി ഇങ്ങനൊരു സിനിമ ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല ഇത് ഇന്ത്യയിൽ മാത്രമല്ല എല്ലാവർക്കും ഇതൊരു എന്താണെന്ന് മനസ്സിലാകാത്ത തരത്തിൽ ഇന്ന് ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അൻപത് സ്ക്രീനുകളിലാണ് ഈ സിനിമ അവിടെ കളിക്കുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല ഇപ്പം ഞങ്ങൾ വരുമ്പോൾ വിഡിലി യു എല്ലേത് ആയിരുന്നു ഒന്നുമില്ല എത്രയാണ് ആന്റണി ആയിരം നമ്പർ പറയാൻ നമുക്ക് പറ്റുന്നില്ല അത്രേ അതുപോലെ ചേർന്ന് എന്തായാലും ഇങ്ങനെ ഒരു വലിയ സിനിമ ഇതൊരു നിമിത്തമാണ് ഇത് സംഭവിക്കേണ്ടതായിരിക്കും അല്ലെങ്കിൽ ഈ നാളെ കഴിഞ്ഞിട്ട് ഈ സിനിമ എനിക്ക് പറയാൻ പറ്റുള്ളൂ വി ക്രിഡ് സംതി അത് ഞാൻ നിനക്ക് തരുന്നു ഇതൊരു എന്റർടൈനർ ആണ് ഒരു ആണ്മെന്റ് ഉണ്ടാക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ പ്രയാസം ഇപ്പം നമ്മൾ ഈ സിനിമ കണ്ടിട്ട് നിങ്ങൾക്ക് ഇതിൽ കലാമൂല്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സിനിമയുടെ മേക്കിംഗ് ആണ് അതിൻ്റെ കലാമൂല്യം നിങ്ങൾക്ക് ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് അതിന്റെ കലാമൂല്യം അത്തരത്തിൽ വളരെയധികം എന്താണ് വിയർപ്പും രക്തവും ഒക്കെ ഒഴുക്കി ഒരു സിനിമയാണ് ആ സിനിമ നന്നാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കാര്യം അതിൻ്റെ പുറകിൽ ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട് രാജു പറഞ്ഞ പോലെ ആ സിനിമയ്ക്ക് വേണ്ടി ഒരു ഗ്ലാസ് വെള്ളം ഞങ്ങൾക്ക് കൊണ്ടു തരുന്ന ഒരു പയ്യൻ പോലെ എന്നെ കാണുമ്പോൾ ചോദിക്കും സാറേ സിനിമ എന്തായി കാര്യം തന്റെ കമ്മിറ്റ് അതിന് വലിയ അത്യപൂർവമായിട്ട് കിട്ടുന്ന കാര്യമാണ് പിന്നെ പെട്ടെന്നൊരു കാര്യം കൂടെ പറയാൻ ഇതിലും ഒരു ഒരു എന്താണ് ഒരു വലിയ പ്ലാറ്റ്ഫോമാണ് ഇങ്ങനെ സിനിമ നമുക്ക് ചെയ്യാൻ സാധിക്കും മലയാളത്തിൽ നിന്ന് എല്ലാവരും ചോദിക്കും മലയാളത്തിൽ നിന്ന് ഇങ്ങനെ ഒരു സിനിമ ഞാൻ പറഞ്ഞൊരു ബാഹുബലി ആ ബാഹുബലി കൊണ്ടാണ് ഒരു ലോകം മുഴുവൻ തെലുങ്ക് സിനിമയെ വളരെയധികം സ്വീകാര്യത നേടിയതും ഒരു കെ ജി എഫ് അല്ലെങ്കിൽ അങ്ങനെ ഒരു സിനിമ കൊണ്ടാണ് കന്നഡ അതുപോലെ പിൽക്കാലത്ത് ഇനി വരുന്ന കാലത്ത് മലയാള സിനിമ ഏറ്റവും കൂടുതൽ അറിയാൻ അറിയപ്പെടാൻ പോകുന്നത് എംബരാൻ വഴി ആകട്ടെ പ്രാർത്ഥിക്കുന്നു ഒരിക്കൽ കൂടെ എല്ലാവർക്കും നന്ദി പറയുന്നു എൻ്റെ കൂടെ അഭിനയിച്ചവർക്ക് ഈ സിനിമയിൽ പങ്കെടുത്തവർക്ക് പ്രേക്ഷകർക്ക് വിളിപ്പിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു എംബരാൻ നല്ലൊരു വിജയമായി മാറട്ടെ നാളെ രാവിലെ ഞാനും സിനിമ കാണാൻ പോവാണ് ഈ സിനിമ കാണാനുള്ള അത്യധിക ആവേശത്തോടെയാണ് ഞാൻ പോകുന്നത് നന്നായിരിക്കും പ്രതീക്ഷിക്കുന്നു സോറി ഞാൻ സംസാരിച്ചോണ്ടിരുന്നപ്പോൾ കേറി ഇങ്ങോട്ട് കേറി വന്ന കുറച്ച് ആൾക്കാരുണ്ട് അപ്പൊ എനിക്ക് ഒരു ഭാഗം അവരെ കുറിച്ച് പറയണം ഈ സിനിമയുടെ മാർക്കറ്റിംഗ് നമുക്ക് തുടങ്ങാൻ സാധിച്ച ദിവസം മുതൽ എന്റെ മനസ്സിലുള്ള കുറച്ച് കാര്യങ്ങളെങ്കിലും നമുക്ക് ഫുൾ ഓഫ് ചെയ്യാൻ സാധിച്ചതിന്റെ പിന്നിലെ പ്രയത്നത്തെ കുറിച്ച് ഞാൻ പറഞ്ഞു കൃഷ്ണമൂർത്തി ഗണേഷ് ഷഫ് ഹൌസിന്റെ നിർമ്മാതാക്കൾ രണ്ടുപേരെ എടുത്ത് പറയേണ്ടതായിട്ടുണ്ട് ഒന്ന് ആശിഷ് ആന്റണി അനീഷ് ആന്റണി ഒന്ന് എനിക്ക് ചേർക്കും ആന്റണി പെരുമാവറുടെ മക്കളാണ് അച്ഛന്റെ എല്ലാ ഗുണങ്ങളുമുള്ള അച്ഛന്റെ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്ത രണ്ടുപേരാണ് ഇവരാണ് ഉറങ്ങിയിട്ടില്ല കുറച്ച് ദിവസമായിട്ടോ ഞാൻ ഞാനും ഉറങ്ങാൻ സമ്മതിച്ചിട്ടില്ല രാത്രി മണി മൂന്ന് മണിക്കൊക്കെ ഞാൻ ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും താങ്ക് യു ഫോർ ഓൾ ദി സപ്പോർട്ട് നിങ്ങൾ ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ഫുൾ ഓഫ് ചെയ്യാൻ പറ്റില്ലായിരുന്നു അതുപോലെ തന്നെ സജീവ് ഭയങ്കര ഫാൻസ് ആയിരിക്കും ഫാൻസി സജീവ് ഉറങ്ങിയിട്ടില്ല സജീവൊക്കെ ബിപിൻ ഇവിടെ ആ ബിപിൻ എന്റെ എന്റെ ടീം ഹെഡ് ചെയ്യുന്ന ആളാണ് ഇവരാരും കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഉറങ്ങിയിട്ടൊന്നും സിനിമ എടുത്ത് ഇൻഫാക്ട് ഒരു വലിയ സിനിമയ്ക്ക് പലപ്പോഴും സംഭവിക്കുന്ന ഒരു ക്രൈസിസ് എന്ന് പറയുന്നത് അവസാന നിമിഷവും ജോലി തീരാതിരിക്കുക എന്നുള്ളതാണ് ഈ സിനിമക്ക് നേരെ തിരിച്ചായിരുന്നു ഞാൻ മാർച്ച് മൂന്നാം തീയതി സിനിമ സെൻസർ ചെയ്ത് കഴിഞ്ഞു അപ്പോഴേക്കും എന്റെ സിനിമയുടെ എല്ലാ വേർക്സും ഏറെക്കുറെ തീർന്നു പിന്നെ ഒരു ഫൈനൽ മിക്സ് ഒന്ന് ചെക്ക് ചെയ്യ എന്നൊക്കെ അത്ര ഒരു പേര് ചെയ്യേണ്ട ജോലികളെ ബാക്കിയുണ്ടായിരുന്നുള്ളൂ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റാതിരുന്നത് ഇതിന്റെ മാർക്കറ്റിംഗ് ആണ് അതുപോലെ തുടങ്ങിയ ഒരു കഴിഞ്ഞൊരു ഒരാഴ്ചയായിട്ട് രാവിലെ ഞാൻ ഇന്ന് രാവിലെ തമാശക്ക് ഒരു ഡെയിലി രാവിലെ എണിക്കുമ്പോ ഇതിപ്പോ ഏത് സിറ്റിയാണോ ഏത് ഹോട്ടൽ ആണെന്ന് മനസ്സിലാകാത്ത ഒരവസ്ഥയായിരുന്നു പക്ഷെ അതിന് കൂടെ നിന്നതിന് ഒരുപാട് ഒരുപാട് നന്ദി താങ്ക് സോ മച്ച്